ആണ്ടുവട്ടത്തിലെ ഒൻപതാം ഞായറിൽ നാം പ്രവേശിക്കുമ്പോൾ യേശുവിൻ്റെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാൾ ആഘോഷിക്കുവാൻ തിരുസഭ മാതാവ് നമ്മോട് ഇന്ന് ആവശ്യപ്പെടുന്നു. ലോകത്തിൻ്റെ പാപപരിഹാരത്തിനായി അയക്കപ്പെട്ട ക്രിസ്തു തൻ്റെ തിരുശരീരവും തിരുരക്തവും നമുക്കായി ചിന്തിയ, ബലിയായി നൽകിയ, എടുത്തു ഭക്ഷിക്കുവാൻ എന്ന് ചൊല്ലി തന്നെ തന്നെ ആത്മാവിൻ്റെ ഭോജനമായി നമുക്ക് നൽകിയ ദിനം സ്മരിക്കുന്നു. ഉടമ്പടിയുടെ രക്തത്തെക്കുറിച്ച് പുറപ്പാട് പുസ്തകം 24:3-8 വിവരിക്കുന്നു. പൂർവ്വപിതാക്കളുടെ കാഴ്ചകളും പാപപരിഹാര ബലികളും അർപ്പിച്ചിരുന്നത് മൃഗങ്ങളുടെ രക്തവും മേജസ്സും കൊണ്ടായിരുന്നെങ്കിൽ രക്ഷകനായ ക്രിസ്തു തൻ്റെ ജീവൻ കുരിശിൽ ബലിയായി നൽകിക്കൊണ്ടായിരുന്നു നമ്മെ രക്ഷിച്ചത്. പെലിക്കൻ പക്ഷി തൻ്റെ നെഞ്ച് കുത്തിപ്പിളർന്ന് രക്തം കൊണ്ട് സ്വന്തം കുഞ്ഞുങ്ങളെ പോറ്റി ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയതുപോലെ ക്രിസ്തു ശരീരരക്തങ്ങൾ കൊണ്ട് നമ്മെ പുതുജീവനിലേക്ക് നയിച്ചുകൊണ്ട് ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് ചൊല്ലി തൻ്റെ മാറ് പിളർന്ന് ചോരയും നീരും ത്രസിക്കുവാൻ ഇടയാക്കി. ഗോതമ്പ് മണി അരഞ്ഞു പൊടിഞ്ഞ് അപ്പമായി മാറിയതിനെയും മുന്തിരി പല ഘട്ടങ്ങൾ കടന്ന് ചാറായി മാറിയതിനെയും തിരുശരീര രക്തങ്ങളായി തൻ്റെ കരങ്ങളിൽ എടുത്ത് വാഴ്ത്തി വിഭജിച്ച് ഭക്ഷിക്കുവാൻ കൽപ്പിച്ച ക്രിസ്തു തൻ്റെ പിൻഗാമികളായ വൈദികരിലൂടെ ഇന്നും കൂദാശവചനം ചൊല്ലുമ്പോൾ തൻ്റെ തിരുശരീര രക്തങ്ങളായി നമ്മെ പോറ്റുവാൻ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്കായി ഇന്നും നമ്മോടൊപ്പം ജീവിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭ തൻ്റെ മതബോധന ഗ്രന്ഥത്തിലൂടെ തൻ്റെ മക്കളെ ഇങ്ങനെ പഠിപ്പിക്കും: അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും അടങ്ങിക്കൊള്ളുന്ന കൂദാശയാകുന്നു ദിവ്യകാരുണ്യം. ദൈവത്തിൻ്റെ കാരുണ്യമാകുന്ന ദിവ്യകാരുണ്യത്തെ, ദൈവത്തിൻ്റെ കരുണയാകുന്ന ദിവ്യഭോജനത്തെ വിശുദ്ധിയോടെ സ്വീകരിച്ച് ദൈവ സ്വഭാവമുള്ള നല്ല മനുഷ്യരായി തീരുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും തിരുനാൾ ആശംസകൾ നേരുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.